വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണം ഗോഹത്യയാണെന്ന ബി ജെ പി നേതാവ് ഗ്യാൻദേവ് അഹൂജയുടെ വാക്കുകൾ വൻ വിവാദമായിരിക്കുകയാണ്. ഗോഹത്യ ഇനിയും തുടർന്നാൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്നാണ് അഹൂജ പറഞ്ഞത്. ശനിയാഴ്ചയാണ് ഗ്യാൻദേവ് അഹൂജ വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ ഗോഹത്യയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണം. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ സമാന ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കും. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ പ്രദേശങ്ങളിൽ മേഘവിസ്ഫോടനം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. എന്നാൽ അത് ഇത്ര വലിയ ദുരന്തങ്ങളിലേക്ക് നയിച്ചിട്ടില്ലെന്നാണ് ഗ്യാൻദേവ് അഹൂജ പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഗോഹത്യ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരം ദാരുണ സംഭവങ്ങൾ നടക്കുന്നതായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അഹൂജ പറയുന്നുണ്ട്. ജൂലൈ മുപ്പതിനാണ് വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ നാല് ഗ്രാമങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായത്. സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇതുവരെ കണ്ടെടുത്തത് ഇരുന്നൂറ്റി പതിനഞ്ചിലധികം മൃതദേഹങ്ങളാണ്. എൺപത്തിയേഴ് സ്ത്രീകൾ, തൊണ്ണൂറ്റിയെട്ട് പുരുഷന്മാർ, മുപ്പത് കുട്ടികൾ. ഇതിൽ നൂറ്റി നാൽപ്പത്തെട്ട് മൃതശരീരങ്ങളായാണ് ബന്ധുക്കൾക്ക് കൈമാറിയത്. ഇരുന്നൂറ്റി ആറ് പേരെ കണ്ടെത്താനുണ്ടെന്നും എൺപത്തൊന്ന് പേർ പരിക്കേറ്റ് ആശുപത്രിയിലാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. ഇരുന്നൂറ്റിയാറ് പേരെ ഡിസ്ചാർജ് ചെയ്തെന്നും അവരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ വയനാട്ടിൽ തൊണ്ണൂറ്റിമൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി പതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേരാണുള്ളത്. അഞ്ചാം ദിവസമായ ശനിയാഴ്ചയും മുണ്ടക്കൈയിൽ തിരച്ചിൽ തുടർന്നുകൊണ്ടിരുന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങൾ പൂർണ്ണമായും പുറത്തെടുക്കുകയാണ് ദൗത്യസംഘത്തിന്റെ ലക്ഷ്യം. മലപ്പുറം ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചും തിരച്ചിൽ തുടരുന്നുണ്ട്. ചാലിയാറിൽ നിന്ന് കണ്ടെടുക്കുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും തിരിച്ചറിയാൻ വലിയ പ്രയാസം നേരിടുന്നതായും അവർ പറയുന്നുണ്ട്. അതിനിടെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിലും ചൂരൽമലയിലും രാത്രികാല പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ദുരന്തബാധിതരുടെ വീടുകളിലും ദുരന്തമുഖത്തും അതിക്രമിച്ച് കടക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് മുന്നറിയിപ്പ്. ദുരന്തമുഖത്തേക്കുള്ള ആളുകളുടെ ഇടിച്ചുകയറലിൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചതിന് പിന്നാലെയാണ് നടപടി വന്നിരിക്കുന്നത്. അറിയിപ്പ് പ്രകാരം പോലീസിന്റെ അനുമതിയില്ലാതെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായോ അല്ലാതെയോ ഈ പ്രദേശങ്ങളിലേക്ക് ആർക്കും കടക്കാൻ കഴിയില്ല. അതിക്രമിച്ച് കടക്കുന്ന പക്ഷം അവർക്കെതിരെ തക്കതായ നടപടി സ്വീകരിക്കുമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. രക്ഷാപ്രവർത്തനം നടക്കുന്ന ഇടങ്ങളിലേക്ക് ഭക്ഷണം നൽകാനാണെന്ന് പറഞ്ഞ് ആളുകൾ ഇടിച്ചു കയറുകയാണെന്നാണ് മന്ത്രി പറഞ്ഞത്. അത് രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നെന്നും മന്ത്രി പത്രസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവർ പോലും രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങുന്ന അവസ്ഥയാണ് നിലവിൽ. അവരുടെ മാനസികാവസ്ഥ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവരുടെ മുമ്പിലേക്കാണ് ഡാർക്ക് ടൂറിസത്തിന് സമാനമായ ക്യാമറകളുമായി ആളുകൾ എത്തുന്നത്. ഈ സാഹചര്യത്തെ സർക്കാർ ശക്തമായി പ്രതിരോധിക്കും എന്നാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും രക്ഷാപ്രവർത്തനത്തിനും മറ്റുമായി എത്തുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് രജിസ്ട്രേഷനും നിർബന്ധമാക്കിയിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തകരുടെ സുരക്ഷ ഉൾപ്പെടെ മുൻനിർത്തിയാണ് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയത്. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പത് മുതൽ ചൂരൽമല കൺട്രോൾ റൂമിന് സമീപവും റവന്യൂ വകുപ്പിന്റെ രജിസ്ട്രേഷൻ കൗണ്ടർ പ്രവർത്തിക്കുമെന്ന് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കൗണ്ടറുകളിൽ രജിസ്റ്റർ ചെയ്യുന്നവരെ മാത്രമാണ് ദുരന്തബാധിത മേഖലകളിലേക്ക് കടത്തിവിടുക. സംഘങ്ങളായി വരുന്ന സന്നദ്ധ പ്രവർത്തകർ ടീം ലീഡറുടെ പേരും വിലാസവും രജിസ്റ്റർ ചെയ്താൽ മതിയെന്നും വയനാട് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്.